ആഘോഷങ്ങൾ ആർത്തിരമ്പലാകുമ്പോൾ ഉത്സവങ്ങൾക്ക് നിറപ്പകിട്ടേകാനും വാനിൽ വർണക്കൂടാരം തീർക്കാനും വൻ പടക്കശേഖരമൊരുക്കി ആലത്തൂർ ഹിന്ദുസ്ഥാൻ പൈറോ പാർക്ക്. പടക്കങ്ങളിലെ വൈവിധ്യവും വിലക്കുറവുമാണ് കുട്ടികളെയും മുതിർന്നവരെയും ഹിന്ദുസ്ഥാൻ പൈറോ പാർക്കിലേക്ക് ആകർഷിക്കുന്നത്. വിഷുവെത്തിയതോടെ മത്താപ്പ്, കമ്പിത്തിരി എന്നിവ മുതൽ വിപണിയിലെ പ്രധാന താരങ്ങളായ പടക്കയിനങ്ങൾ വരെ ഹിന്ദുസ്ഥാൻ എത്തിച്ചിട്ടുണ്ട്. ഹെലികോപ്റ്ററും സ്കൈ ഷോട്ടുകളും Galaxy Sword, cocktail fountain, Chelsea Mario, magical mushroom, party apple, Motu Patlu, Candy Crush എന്നിവയും ആയിരം ഷോട്ട് വരെയുള്ള ചൈനീസ് അമിട്ടുകൾ, വിരീസ് ഷോട്ടുകൾ, വിവിധതരം സെറ്റ് അമിട്ടുകൾ എന്നിവയും ഹിന്ദുസ്ഥാനിലുണ്ട്. രാസവസ്തുക്കൾ അധികം ചേർക്കാത്ത, അന്തരീക്ഷ മലിനീകരണം കുറവായ പടക്കങ്ങളാണ് ഇവിടെ കൂടുതലായും വിൽപ്പന നടത്തുന്നത്. ചെറു ശബ്ദത്തോടെ പൊട്ടി ആകാശത്ത് വർണ്ണം വിരിയിക്കുന്നതും വലിയ ശബ്ദത്തോടെ പൊട്ടി ആഘോഷം ഉഷാറാക്കുന്നതുമായ പടക്കങ്ങളും കുട്ടികൾക്ക് അപകടമില്ലാതെ പൊട്ടിക്കാവുന്ന പടക്കങ്ങളും തേടി നിരവധി പേരാണ് ഹിന്ദുസ്ഥാനിലേക്ക് ഒഴുകുന്നത്. വിഷു വർണ്ണാഭമാക്കാൻ ഹിന്ദുസ്ഥാനിലെത്തുന്ന ഓരോരുത്തരെയും തൃപ്തിപ്പെടുത്തുന്ന വിധത്തിൽ പടക്കത്തിന്റെ വലിയ ശേഖരം തന്നെ ഒരുക്കിയിട്ടുണ്ടെന്ന് സ്ഥാപന നടത്തിപ്പുകാർ പറയുന്നു.
നമ്മുടെ നാട്ടിലെ പ്രദേശത്തെ ആൾക്കാരെല്ലാം മൊത്തമായിട്ടും ഹിന്ദുസ്ഥാൻ പൈറോ പാർക്ക് പ്രൈവറ്റ് ലിമിറ്റഡുമായിട്ടാണ് ആഘോഷമായിക്കൊണ്ട് പോവുകയാണ്. അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. ഹിന്ദുസ്ഥാൻ പൈറോ പാർക്ക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു രജിസ്റ്റേർഡ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. നമുക്ക് രജിസ്റ്റേർഡ് ട്രേഡ് മാർക്കിനോടുള്ള ഒരു കമ്പനിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിൽ തന്നെ മാഗസിനോട് കൂടിയ ഏറ്റവും വലിയ ഷോറൂം. കാരണം നമ്മൾ കണ്ടിരിക്കും ബാക്കിൽ തൊട്ടടുത്ത് നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ബാക്കിൽ തന്നെ മാഗസിനോട് കൂടിയുള്ള ഒരു ഷോറൂമാണ്. നമുക്കിവിടെ പാലക്കാടൊന്നും അങ്ങനെ അടുത്ത് ഒരു പതിനഞ്ച് മീറ്റർ ഗ്യാപ്പിൽ നമുക്ക് മാഗസിനും ഷോപ്പുമായിട്ടുള്ളൊരു ഷോറൂമുകൾ നമുക്ക് കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മളിതൊരു ബിഗ്ഗസ്റ്റ് ഷോറൂം എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ഷോറൂം, മാഗസിനോട് ഏറ്റവും വലിയ ഷോറൂം എന്ന് പറയുന്നത്. ആ ഒരു സംരംഭം ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ള ഒരു തിരിച്ചറിവ് തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള വില കുറച്ച് കൊടുക്കുന്ന നല്ല ക്വാളിറ്റി ആയിട്ടുള്ള കമ്പനിയുടെ സാധനങ്ങൾ നമ്മൾ വിൽക്കപ്പെടുന്നത് അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. നമുക്ക് ഓൾറെഡി തന്നെ പഴയന്നൂരും അതുപോലെ തന്നെ ഗുരുകുലം ജംഗ്ഷനിലൊക്കെ നമുക്ക് ഷോപ്പുണ്ട്. അവിടെ നിന്ന് പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സിന് നമ്മളെ ക്വാളിറ്റിയും നമ്മൾ വിൽക്കുന്ന പ്രൊഡക്ട്സിൻ്റെ ഗുണമേന്മയും അതിൻ്റെ വിലയും അറിയുന്നതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നമുക്ക് തിരക്ക് നമുക്ക് ഈ വർഷത്തെ വിഷു നല്ല രീതിയിൽ നമുക്ക് കച്ചവടം നമുക്ക് ചെയ്യാൻ പറ്റി. ഇനിയും വരുന്ന വർഷങ്ങളിലും ഇതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരുടെ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ വിജയത്തിൽ എല്ലാവിധ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുകയാണ്.
തീർച്ചയായിട്ടും ഈ വില എങ്ങനെയാണ്? വിലക്കയറ്റം?
നമ്മൾ ചെയ്യുന്നത് ക്വാളിറ്റിയുള്ള ഐറ്റംസ് നമുക്ക് നാളെ മെയിനായി ഫോക്കസ്. കാരണം ഇത് ഒരു ആഘോഷമാണ്, വിഷു എന്ന് പറഞ്ഞ ആഘോഷമാണ്. അത് നമ്മൾ സങ്കടപ്പെടാനുള്ളതല്ല. കാരണം നമ്മൾ ലോക്കൽ ഐറ്റംസ് വാങ്ങിച്ച് ഒരു ഒന്നോ രണ്ടോ രൂപ വില കമ്മിയുള്ള സാധനങ്ങൾ കൊടുത്ത് കൈ പൊള്ളുക കാല് പൊള്ളുക നമ്മൾ നല്ലൊരു വിഷുവായി ഹോസ്പിറ്റലായിട്ട് പോകുന്നതിനേക്കാൾ നല്ലത് ക്വാളിറ്റിയുള്ള ഐറ്റംസ്. അതാണ് നമ്മളെ മോട്ടോ എന്ന് പറയുന്നത്. ക്വാളിറ്റി ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉദ്ദേശിക്കുന്നത്. കമ്പനി ബ്രാൻഡഡ് ഐറ്റങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ കുറച്ച് കച്ചവടക്കാർക്ക് നമ്മൾ കുറച്ച് വില കുറഞ്ഞ ഐറ്റംസ് നമ്മൾ വെക്കുന്നത്. കസ്റ്റമേഴ്സ് നമ്മൾ ചെയ്യുന്നത് അജന്ത ഫയർ വർക്ക്സ് ശിവകാശിയിൽ തന്നെ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അറിയാം, ഏറ്റവും safest fire works in India എന്ന് സെർച്ച് ചെയ്താൽ ഫസ്റ്റ് വരുന്നത് അജന്തയുടെ പേരാണ്. അജന്ത ഫയർ വർക്ക്സ് ആണ് നമ്മൾ ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടറാണ്. ആ ബ്രാൻഡും അതുപോലെ തന്നെ ശ്രീ സായി, ബ്ലൂ സ്റ്റാർ അങ്ങനെയുള്ള കമ്പനികളാണ് നമ്മൾ ചെയ്യുന്നത്.
ആ, നമ്മൾ ഉദ്ദേശിക്കുന്നതും ഏറ്റവും കൂടുതൽ ബ്രാൻഡഡ് ഐറ്റംസ്, ക്വാളിറ്റി, അത് തന്നെയാണ് നമ്മുടെ മോട്ടോ. വിലയിലല്ല, നമ്മൾ വില ഉണ്ട്, കുറവില്ല. നമ്മൾ നമുക്ക് കിട്ടുന്നതിൽ നമുക്ക് പുറത്തുള്ള മാർക്കറ്റിനേക്കാൾ വില കമ്മി നമ്മൾ വിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. ക്വാളിറ്റി ആണ് നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് നൽകുന്നത്.
പെസോയുടെ ലൈസൻസോടുകൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഹിന്ദുസ്ഥാൻ പൈറോ പാർക്ക്. മാഗസിനോടുകൂടി പ്രവർത്തിക്കുന്ന ജില്ലയിലെ ഏറ്റവും വലിയ ഷോറൂം കൂടിയാണ്. U T V news, Palakkad.